എല്ലാവർക്കും നമസ്കാരം. നമുക്ക് വ്യത്യസ്ത തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണ്. ഒരു വീട്ടിൽ ഒരു വീട്ടമ്മ, ഒരു ഗൃഹനാഥൻ, ആ വീട്ടിലെ മുത്തശ്ശൻ, മുത്തശ്ശി, അതുപോലെ അവിടുത്തെ മക്കള്, സഹോദരി സഹോദരന്മാർ, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണ്. ഒരു ജോലി ചെയ്യുന്ന ആളാണെങ്കിൽ ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട്, ഒരു സ്ഥാപനത്തിന് ഉടമസ്ഥനാണെങ്കിൽ അതിലുള്ള സ്റ്റാഫുകളോട്, വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠനത്തോട്, അവരുടെ സ്കൂൾ പിന്നെ സ്ഥാപനത്തോട്, പഠിക്കുന്ന സ്ഥാപനത്തിനോട്, ഇങ്ങനെ വ്യത്യസ്ത തരത്തിലുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്നവരാണ് നാം എല്ലാവരും. പക്ഷേ ഈ ഉത്തരവാദിത്തങ്ങളെല്ലാം, ഈ കടമകളെല്ലാം പലപ്പോഴും നമുക്ക് വലിയൊരു ഭാരമായി, പ്രയാസമായി തോന്നാറുണ്ട്. അതിന് ഫലമായി കൊണ്ട് തന്നെ അതിൽ അലസതയും മടിയും ഒരു കാര്യക്ഷമമായി ആ ഉത്തരവാദിത്തം നിർവഹിക്കാൻ നമുക്ക് സാധിക്കാറില്ല പലപ്പോഴും. അതൊരു വലിയ പ്രയാസമായി ഒക്കെ നമുക്ക് തോന്നാറുണ്ട്. ഞാനൊരു കഥ പറയാം. ഒരിക്കൽ ഒരു വലിയ കുന്നിൻ്റെ ചെരുവിലൂടെ മുകളിൽ നിന്ന് ഒരു പന്ത്രണ്ട് വയസ്സുള്ള ഒരു പെൺകുട്ടി വളരെ പ്രയാസപ്പെട്ട് പുറത്തെന്തോ ഭാരമൊക്കെയായി ഏറ്റിക്കൊണ്ട്, ഒരു വലിയ ഭാരം ചുമന്നുകൊണ്ട് ഒരു പെൺകുട്ടി താഴേക്ക് ഇങ്ങനെ വളരെ പ്രയാസപ്പെട്ട് ഇറങ്ങി വരുന്നുണ്ട്. അപ്പൊ ആ കുന്നിന്റെ താഴ്വരയിലൂടെ പോകുന്ന ഒരു വിനോദസഞ്ചാരി, ഒരു ടൂറിസ്റ്റ് ഇത് കണ്ടപ്പോ അദ്ദേഹത്തിന് വല്ലാത്ത ഒരു പ്രയാസം തോന്നി. ആ കുട്ടിയോട് വല്ലാത്തൊരു അലിവ് തോന്നി. അയാൾ അതേ കുറച്ച് സമയം അവിടെ കാത്തിരുന്നു. ആ കുട്ടി തൻ്റെ അടുത്തെത്തുവോളം അദ്ദേഹം കാത്തിരുന്നു. അദ്ദേഹം അങ്ങനെ നോക്കുമ്പോൾ വളരെ പ്രയാസപ്പെട്ട് ആ കുട്ടി ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി പിന്നെ ഒരു ചെറിയ വഴിയാണ് ആ വഴിയിലൂടെ ഇങ്ങനെ ഇറങ്ങി വരുന്നുണ്ട്. അവസാനം ആ കുട്ടി വളരെ പ്രയാസപ്പെട്ട് അധികം സമയം എടുത്തുകൊണ്ട് ആ വിനോദസഞ്ചാരിയുടെ അടുത്തെത്തി. നെറ്റിത്തടമൊക്കെ ആകെ വിയർത്ത് വളരെ ക്ഷീണിച്ച് ഉള്ള ഒരു കുട്ടി. ആ വിനോദസഞ്ചാരി ആ കുട്ടിയോട് ചോദിച്ചു, എന്തിനാ മോളെ നീ ഇത്ര പ്രയാസപ്പെടുന്നത്? ഇത്രയും വലിയ ഭാരമൊക്കെ എന്തിനാണ് നീ ഈ പുറകിൽ ഇങ്ങനെ ചുമന്ന് ഇത്ര ദുർഘടമായ വഴിയിലൂടെയൊക്കെ ഇങ്ങനെ യാത്ര ചെയ്യുന്നത്? ഉടനെ ആ കുട്ടി ചോദിച്ചു, ഭാരമോ? എന്ത് ഭാരം എന്നാ കുട്ടി ചോദിച്ചു. അപ്പോ ആ ടൂറിസ്റ്റ് ആ കുട്ടിയുടെ പിറകിലേക്ക് ചൂണ്ടിക്കൊണ്ട്, അതെ നിന്റെ പിറകിൽ ഇതാ നീ വലിയൊരു ഭാണ്ഡക്കെട്ട് താങ്ങി നിൽക്കുന്നു. അപ്പൊ ആ കുട്ടി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഇതാണോ ഭാരം? ഈ പുറകിൽ ഞാൻ ഈ വഹിച്ചു കൊണ്ടിരിക്കുന്നതാണോ നിങ്ങൾ പറയുന്ന ഈ ഭാരം? ഇതെന്റെ കുഞ്ഞനിയനാണ്. എൻ്റെ അമ്മക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി, എൻ്റെ അമ്മ ആ കുന്നിൻ മുകളിലാണ് ജോലി ചെയ്യുന്നത്. ആ അമ്മക്ക് വെള്ളം കൊടുക്കാൻ വേണ്ടി ഞാൻ പോയതാണ്. എൻ്റെ കുഞ്ഞു അനിയൻ വീട്ടിൽ ഒറ്റയ്ക്കാവുമെന്ന് വിചാരിച്ചുകൊണ്ട് ഞാൻ അവനെയും കൊണ്ട് പോയതാണ്. ഞാൻ എല്ലാ ദിവസവും ചെയ്യുന്നതാണ്. എൻ്റെ കുഞ്ഞനിയനെ എനിക്ക് എങ്ങനെയാണ് ഭാരമാവുന്നത് എന്നാ കുട്ടി തിരിച്ചു ചോദിച്ചപ്പോ ആ ടൂറിസ്റ്റിന് ആ വിനോദസഞ്ചാരി ആകെ ആശ്ചര്യപ്പെട്ടു പോയി. യഥാർത്ഥത്തിൽ ആ അനിയനോടുള്ള അമിതമായ സ്നേഹം, ആ ആ സ്നേഹം ഉള്ളിൽ തട്ടിയുള്ള ആ സ്നേഹമാണ് ആ കുട്ടിക്ക് ആ അനിയന്റെ ഭാരം വലിയ പ്രയാസമായി തോന്നാതിരുന്നത്. യഥാർത്ഥത്തിൽ മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായത്. ഒരു സ്നേഹം വളരെ പ്രധാനപ്പെട്ടതാവാൻ, നമ്മുടെ ഉത്തരവാദിത്തങ്ങൾ നമുക്ക് വളരെ ഇഷ്ടത്തോടു കൂടി ചെയ്യാൻ, നമ്മുടെ കടമകളും ബാധ്യതകളും ഒക്കെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ആ ഇഷ്ടപ്പെടലാണ്, ആ ഉത്തരവാദിത്തം നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട്, ആ ജോലി നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട്, വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠനം നമുക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ മൂന്ന് കാര്യങ്ങളാണ് നമുക്ക് വേണ്ടത്. ഒന്ന് പാഷനാണ്, രണ്ടാമത്തത് ഇന്റിമസിയാണ്, മൂന്നാമത്തത് Commitment ആണ്. സ്നേഹം, ഇത് മൂന്നും കൂടി കൂടുമ്പോഴാണ് യഥാർത്ഥ സ്നേഹമായി മാറുന്നത്. ആ സ്നേഹത്തിന്റെ പുറത്ത് അത് വലിയ ഭാരമോ പ്രയാസമോ ഒന്നുമായി മാറില്ല എന്നുള്ളതാണ്. നമ്മുടെ ജോലി, നമ്മുടെ വീട്ടു ജോലി ആയിക്കോട്ടെ, നമ്മുടെ പുറത്തുള്ള ജോലി ആയിക്കോട്ടെ, വിദ്യാർത്ഥികളാണെങ്കിൽ അവരുടെ പഠനമായിക്കോട്ടെ, ഇത് വളരെ ഇഷ്ടത്തോടു കൂടി അതൊരു പ്രയാസമില്ലാതെ അതൊരു ഭാരമില്ലാതെ നമുക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കതിനോടൊരു Passion വേണം. Passion എന്ന് പറഞ്ഞാൽ നമുക്ക് ഫിസിക്കലി തോന്നുന്ന, നമ്മൾ അതിൻ്റെ അപ്പിയറൻസിൽ നമുക്ക് തോന്നുന്ന ഒരു ഇഷ്ടമാണ്. ആ കുട്ടിയോട്, ആ കുഞ്ഞനിയനോട്, അവളുടെ അവൻ്റെ രൂപത്തിലും പിന്നെ അവൻ്റെ പ്രകൃതത്തിലൊക്കെ ആ കുട്ടിക്ക് വല്ലാത്തൊരു ഇഷ്ടമുണ്ട്. മൂന്നാമത്തെ, അവളുടെ മനസ്സിൽ ആ കുട്ടിയോട് വല്ലാത്തൊരു വൈകാരികമായ അടുപ്പമുണ്ട്. അതാണ് Intimacy. ഈ അവനെ കാണുമ്പോൾ തന്നെയുള്ള ഇഷ്ടവും അവനോടുള്ള മനസ്സിൽ തോന്നിയ തട്ടിയുള്ള വല്ലാത്തൊരു കാരുണ്യവും ഇഷ്ടവും രണ്ടും കൂടി കൂടിയപ്പോൾ മൂന്നാമത്തത് Commitment വന്നു. അതിനോടുള്ള ഒരു പ്രതിബദ്ധത വന്നു. ആ Commitment എന്ത് പ്രയാസമുണ്ടെങ്കിലും ശരി, എന്ത് പ്രതിസന്ധികളുണ്ടെങ്കിലും ശരി, എത്ര വേദനകൾ സഹിക്കേണ്ടി വന്നാലും ശരി, ഇത് എൻ്റെ ഉത്തരവാദിത്തമാണ് എന്നുള്ള ബോധത്തോടു കൂടി പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയൊക്കെ പറഞ്ഞു മാറ്റിക്കൊണ്ട് അതിനുവേണ്ടി പ്രവർത്തിക്കാനുള്ള ഒരു Commitment ആ കുട്ടിയിലുണ്ടായത് കൊണ്ടാണ് അത്രയും ചെങ്കുത്തായ ആ ദുർഘടമായ വഴിയിലൂടെ അത്രയും വലിയ ഭാരമേറ്റിക്കൊണ്ട് ആ കുട്ടിക്ക് നടന്നു വരാൻ സാധിച്ചത്. യഥാർത്ഥത്തിൽ നമ്മുടെ ഉത്തരവാദിത്തങ്ങളൊക്കെ നമുക്കതിനോടൊരു Passion ഉണ്ടോ, നമുക്കതിനോടൊരു Intimacy ഉണ്ടോ, നമുക്കതിനോടൊരു Commitment ഉണ്ടോ എന്നുള്ള മൂന്നാണ്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്നും നഷ്ടപ്പെട്ടാലും നമുക്ക് അത് പ്രയാസമായി തോന്നും. യഥാർത്ഥത്തിൽ ബന്ധങ്ങളുടെ കാര്യത്തിലും ഇങ്ങനെ തന്നെയാണ്. യഥാർത്ഥത്തിൽ ഏറ്റവും നല്ല സ്നേഹബന്ധം ഉടലെടുക്കണമെങ്കിൽ അതിൽ ഈ മൂന്ന് ഘടകങ്ങളും ഉണ്ടായിരിക്കണം എന്നുള്ളതാണ്. ഇതിൽ മൂന്നിൽ ഏതെങ്കിലും ഒന്ന് നഷ്ടപ്പെട്ടാൽ ഫിസിക്കലി മാത്രമാണോ, ആ രൂപത്തിൽ മാത്രമാണോ നമുക്കിഷ്ടം, അതിൽ ഇന്റിമസിയും കമ്മിറ്റ്മെന്റും ഇല്ലേ? ഈ മൂന്നും കൂടി ഒരുമിച്ച് വരുമ്പോഴാണ് യഥാർത്ഥത്തിൽ ഒരു നല്ല സ്നേഹബന്ധം ഉടലെടുക്കുന്നത്. നമ്മുടെ ജോലിയോട്, അതുപോലെ തന്നെ വിദ്യാർത്ഥികളാകുമ്പോൾ അവരുടെ പഠനത്തോട്, ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമുക്ക് വല്ലാത്തൊരു ഇഷ്ടം ഉണ്ടാവും, അതിനോടൊരു Intimacy ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഒരു Commitment അതിൽ നിന്ന് ഡെവലപ്പ് ചെയ്യും.
ആ കാര്യം പഠിക്കാൻ വേണ്ടി ആ വിഷയം നന്നായിട്ട് പഠിച്ച് പരീക്ഷ എഴുതി നന്ന മാർക്ക് വാങ്ങി ആ വിഷയത്തിൽ നല്ലൊരു ഉയർന്ന നിലവാരത്തിലെത്താൻ, നല്ലൊരു കരിയറിൽ എത്തിപ്പെടണം എന്നുള്ള ഒരു Commitment, അതിനുവേണ്ടിയുള്ള പ്രവർത്തിക്കാനുള്ള സന്നദ്ധത, ഒരു ഡെഡിക്കേഷൻ അതിൽ നിന്നുണ്ടാവും. അതുകൊണ്ട് യഥാർത്ഥ സ്നേഹം എന്ന് പറയുന്നത് പാഷനും ഇന്റിമസിയും കമ്മിറ്റ്മെന്റും കൂടി ചേർന്നതാണ്. അത് നമ്മുടെ ബന്ധങ്ങളിലും നമ്മുടെ ജോലിയിലും നമ്മുടെ പഠനത്തിലുമൊക്കെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് ഏറ്റവും നല്ല പഠനവും ജോലിയും അതുപോലെ തന്നെ ബന്ധങ്ങളുമൊക്കെ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന, യഥാർത്ഥ ലവ് ആ രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു നല്ല രൂപത്തിൽ മാറാൻ നമുക്ക് എല്ലാവർക്കും സാധിക്കട്ടെ. അതിനെല്ലാവർക്കുമുള്ള കഴിവും ഈ ഘടകങ്ങളൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാനും സാധിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം. നന്ദി, നമസ്കാരം.